ആളിക്കത്തിയ പ്രതിപക്ഷ പ്രതിഷേധത്തോടെ Parliament ശീതകാല സമ്മേളനം അവസാനിച്ചു. അംബേദ്കർക്കെതിരായ അമിത്ഷായുടെ പരാമർശത്തെ ചൊല്ലി അവസാന ദിവസവും ഇരുസഭകളും സ്തംഭിച്ചു. അംബേദ്കർ പ്ലക്കാർഡ് ഉയർത്തി പ്രകടനത്തോടെയാണ് പ്രതിപക്ഷ എംപിമാർ പാർലമെന്റിലെത്തിയത്. ലോക്സഭ ചേർന്ന ഉടനെയും രാജ്യസഭ ഒരു തവണ നിർത്തിവച്ച ശേഷവും പിരിയുകയായിരുന്നു. അമിത്ഷാ മാപ്പ് പറയണമെന്ന് പ്രതിപക്ഷം ആവർത്തിക്കുകയാണ്.
Item number 31, Arjun Meghwal.
धन्यवाद अध्यक्ष जी। आदरणीय अध्यक्ष जी, आज लोकसभा की संशोधित कार्यसूची के क्रम संख्या 31 पर अंकित प्रस्ताव को मैं आपकी अनुमति से प्रस्तुत करता हूं। धन्यवाद।
प्रश्न है कि माननीय मंत्री द्वारा प्रस्तुत प्रस्ताव को स्वीकृत किया जाए।
സഭ നിർത്തിവെച്ച് വിഷയം ചർച്ച ചെയ്യണമെന്നായിരുന്നു രാജ്യസഭയിൽ പ്രതിപക്ഷത്തിന്റെ ആവശ്യം.
जो सदस्य प्रस्ताव।
JP Nadda, Mallikarjun Kharge എന്നിവർ ചേംബറിലേക്ക് വിളിച്ച് രാജ്യസഭാ അധ്യക്ഷൻ ജഗ്ദീപ് ധൻകർ ചർച്ച നടത്തിയിരിക്കുന്നു. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, കഴിഞ്ഞ 2 ദിവസമായി ജയ് ഭീം വിളികളാണ് പാർലമെന്റിനകത്തും പുറത്തും. പ്രതിപക്ഷം ലോക്സഭ സ്തംഭിപ്പിച്ചു, ലോക്സഭ അനിശ്ചിതകാലത്തേക്ക് പിരിയുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ചേംബറിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നു രാജ്യസഭാ ചെയർമാൻ പ്രതിപക്ഷത്തെ. എന്തായി ചർച്ച?
സ്മൃതി, ഇന്നിപ്പോൾ Parliament വളപ്പിന് പുറത്ത് വലിയ പ്രതിപക്ഷ പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അംബേദ്കർ പരാമർശവുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്. ഇവിടെ വിജയ് ചൗക്കിൽ പ്രതിപക്ഷ എംപിമാർ മാർച്ചായി എത്തുകയും അവിടെ നിന്നാണ് അവർ പാർലമെന്റിലേക്ക് പോവുകയും ചെയ്തത്. വലിയ പ്രതിപക്ഷ പ്രതിഷേധം ഇന്ന് പാർലമെന്റിന് പുറത്ത് അണപൊട്ടി. അതിന് പിന്നാലെയാണ് 11 മണിക്ക് Parliament നടപടികൾ ഇരുസഭകളിലും ആരംഭിച്ചത്. ലോക്സഭയിൽ നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷ പ്രതിഷേധം ഉണ്ടായിരുന്നു. എന്നാൽ അതിനു പിന്നാലെ ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള JPC രൂപീകരണവുമായി ബന്ധപ്പെട്ട വിഷയം പാർലമെന്റിൽ അവതരിപ്പിക്കുകയും അർജുൻ റാം മേഘ്വാൾ അത് അവതരിപ്പിച്ച് പാസ്സാക്കുകയും ചെയ്തു. പിന്നാലെ ലോക്സഭ അനിശ്ചിതകാലത്തേക്ക് പിരിയുകയാണ് ചെയ്തത്. രാജ്യസഭയിൽ നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ വലിയ പ്രതിപക്ഷ പ്രതിഷേധമാണ് ഉണ്ടായത്. തൊട്ടു പിന്നാലെ സഭാ നേതാവായ JP നദ്ദയോടും അതോടൊപ്പം പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയോടും ചേംബറിലെത്തി കാണാൻ രാജ്യസഭാ ചെയർമാൻ ജഗ്ദീപ് ധൻകർ നിർദ്ദേശം നൽകി. പിന്നാലെ നേതാക്കൾ അവിടെ കാണുകയും പിന്നീട് 12 മണിക്ക് സഭാ നടപടികൾ ആരംഭിച്ചുകൊണ്ട് ഈ JPC രൂപീകരണവുമായി ബന്ധപ്പെട്ട വിഷയം അർജുൻ റാം മേഘ്വാൾ വീണ്ടും രാജ്യസഭയെ അവതരിപ്പിച്ച് രാജ്യസഭയും അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞിരിക്കുന്നു. എന്താണെങ്കിലും ഈ സഭാ കാലയളവിൽ വലിയ പ്രതിഷേധങ്ങളാണ് ഇരു സഭകളിലും ഉണ്ടായത്. Parliament എല്ലാ ദിവസങ്ങളിലും പ്രക്ഷുബ്ധമായിരുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് ആദ്യം അദാനി വിഷയത്തിൽ തുടങ്ങിയ പ്രതിഷേധങ്ങൾ അവസാനമായപ്പോഴേക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അംബേദ്കർക്ക് എതിരെ നടത്തിയ പരാമർശത്തിലേക്ക് മാറി. അത്തരത്തിൽ വലിയ പ്രതിപക്ഷ പ്രതിഷേധത്തിലേക്കും പിന്നീട് ഭരണ പ്രതിപക്ഷ പ്രതിഷേധത്തിലേക്കും ഒപ്പം ഭരണ പ്രതിപക്ഷ കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു കാഴ്ച എന്താണെങ്കിലും ഈ സഭാ കാലയളവിൽ കണ്ടു. നിരന്തരം സഭകൾ തടസ്സപ്പെടുത്തുന്നത് ഈ സഭയുടെ തന്നെ ഡിഗ്നിറ്റി, അന്തസ്സിനെ ഖനിക്കുന്നതാണ് എന്ന് രാജ്യസഭാ ചെയർമാൻ ജഗ്ദീപ് ധൻകർ ഇന്നിപ്പോൾ സഭ പിരിച്ചുവിടുന്നതിന് മുൻപായി തന്നെ പറയുകയും ചെയ്തു.
ശരി
അതാണെങ്കിലും സംഭവബഹുലമായ ദിവസങ്ങളായിരുന്നു പാർലമെന്റിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. ഇരു സഭകളും ഇപ്പോൾ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞിരിക്കുന്നു. ശൈത്യകാല സമ്മേളനം അവസാനിച്ചിരിക്കുന്നു. സ്മൃതി.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.